ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവ പർവ്വതങ്ങളുടെയും താഴ്വരയുടെയും ദൈവമാണെന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ദൈവസന്നിധിയിൽ ചിന്തിക്കാൻ പോകുന്നത്. ദൈവ സാന്നിധ്യം ഇറങ്ങിയ പർവ്വതങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത് അരാരാത്ത് പർവ്വതം. ഈ പർവ്വതം എല്ലാം പുതുക്കുന്ന പർവ്വതമാണ്. മഴയെപ്പറ്റി കേട്ട് കേൾവി പോലും ഇല്ലാതിരുന്ന ആ കാലത്ത് നീതിമാനായ നോഹ ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തു. നോഹയുടെ കാലത്ത് ജലപ്രളയത്താൽ ഭൂമി നശിച്ചു. ദൈവം നോഹയെയും നോഹയുടെ കുടുംബത്തെയും ഓർത്തു. ദൈവം ഉറവുകളെ അടിച്ചു. പുതിയ ആകാശവും പുതിയ ഭൂമിയും നൽകി. അരാരാത്ത് പർവ്വതം എല്ലാം പുതുതാക്കുന്ന പർവ്വതമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഈ കൃപായുഗത്തിലെ രക്ഷയുടെ പെട്ടകത്തിൽ എത്രയും വേഗം കയറുക. ദൈവം എന്നാണ് ഈ വാതിൽ അടയ്ക്കുക എന്ന് ആർക്കും അറിയുകയില്ല. രണ്ടാമത് മോറിയ മല. ഈ മല പരീക്ഷണത്തിന്റെയും വിശ്വാസത്തിന്റെയും മലയാണ്. ഈ മല നമ്മെ പഠിപ്പിക്കുന്നത് യഹോവ യിരേ, യഹോവ നമ്മെ കരുതുന്നു, അല്ലെങ്കിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യും എന്നാണ്. അബ്രാഹാം ദൈവത്തിന്റെ വാക്കനുസരിച്ച് തന്റെ ഏകജാതനായ ഇസാക്കിനെ ബലി കഴിക്കാൻ കൊണ്ടുപോയപ്പോൾ ഹോമയാഗത്തിനുള്ള ആടെവിടെ എന്ന് എന്ന ചോദ്യത്തിന് ദൈവം കുഞ്ഞാ കുഞ്ഞാടിനെ കാണിച്ചു കൊടുത്ത കരുതലിന്റെ മലയാണിത്. അബ്രഹാമിനെ വിശ്വാസത്താൽ സ്ഥിരപ്പെടുത്തി രക്ഷയെ ചൂണ്ടിക്കാണിച്ച മല. ഹോമയാഗങ്ങളിലുള്ള ആട് ഹോമയാഗത്തിനുള്ള ആടെവിടെ എന്ന ചോദ്യത്തിന് യോഹന്നാൻ സ്നാപകൻ ഉത്തരം നൽകി, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യോഹന്നാൻ ഒന്നിന്റെ ഇരുപത്തൊമ്പത്. മോറിയ മല മനുഷ്യകുലത്തിന്റെ കരുതലിന്റെ മലയാണ്. മൂന്നാമത്തെ പർവ്വതം ഹോരേബ് പർവ്വതം, അതായത് സീനായ് മല. ഹോരേബ് പർവ്വതം ദൈവത്തിന്റെ പർവ്വതമാണ്. ഈ പർവ്വതത്തിലേക്ക് ആടുകളെ മേയ്ക്കാൻ പോയ മോശയ്ക്ക് ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട് വലിയൊരു ദൗത്യം നൽകി. മോശ പാറയെ അടിച്ചു വെള്ളം നൽകിയത് സീനായ് മരുഭൂമിയിലാണ്. ദൈവം എഴുതിയ പത്ത് കൽപ്പനകള് മോശയ്ക്ക് നൽകിയതും ഈ പർവ്വതത്തിലാണ്. വചനം കേട്ട് ദൈവ സാന്നിധ്യത്തിൽ ഇരുന്നപ്പോൾ മോശയുടെ ത്വക്ക് പ്രകാശിച്ചത് ഈ പർവ്വതത്തിൽ ആണ്. വചനം കേൾക്കാൻ കയറി വരിക എന്ന് ദൈവം ഇന്നും നമ്മോട് പറയുന്നു. എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാ പ്രവാചകൻ യിരെമ്യാവിന്റെ പുസ്തകത്തില് ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തി ഒമ്പതിൽ അത് പറയുന്നുണ്ട്. നാലാമത്തെ പർവ്വതം കർമ്മേൽ പർവ്വതമാണ്. ദൈവം തീ കൊണ്ട് ഉത്തരമരുളിയ പർവ്വതം. ഏലിയാവ് ബാലിന്റെ പ്രവാചകന്മാരെയും മറ്റു കൂട്ടി വരുത്തി യഹോവയ്ക്ക് ബലി കഴിക്കുവാനും ആരുടെ ദൈവമാണോ ഇറങ്ങി വന്ന് ബലിയെ സ്വീകരിക്കുന്നത് ആ ദൈവം സത്യദൈവമെന്നും പറഞ്ഞു. ദൈവത്തിന്റെ തീ ഇറങ്ങി ഏലിയാവിന്റെ വിറകും മണ്ണും ഹോമയാഗവും ദഹിപ്പിച്ചു. യഹോവ തന്നെ ദൈവമെന്ന് തെളിയിച്ച മലയാണ് മോറിയ മല. നമ്മുടെ ജീവിതത്തിലൂടെ ജീവിതത്തിലും തീയുടെ തീയിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നിശ്ചയമായും ഇറങ്ങി വന്ന് നമുക്ക് ഉത്തരമരുളും. മറുരൂപമല. ഈ മല പ്രാർത്ഥനയുടെ തേജസ് തേജസ്കരണത്തിന്റെയും ദൈവസാക്ഷ്യത്തിന്റെയും മലയാണ്. യേശു, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരോടൊപ്പം പ്രാർത്ഥിക്കാൻ പോയതും ഏലിയാവും മോശയും പ്രത്യക്ഷപ്പെട്ട സ്വർഗീയ സംഭാഷണത്തിൽ ഏർപ്പെടുന്നതും യേശുവിന്റെ വസ്ത്രം ഒരു അലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയാത്ത വിധം നിർമ്മലമായതും യേശു സൂര്യനെ പോലെ പ്രകാശിച്ചതും സ്വർഗം യേശുവിനെ നോക്കി ഇവനെന്റെ പ്രിയപുത്രൻ എന്ന് സാക്ഷിച്ചതും ഈ മലയിൽ വെച്ചാണ്. നമ്മെ നോക്കി സ്വർഗം പറയുമോ നാം ദൈവമക്കളാണെന്ന്? ദൈവമക്കളായി തീരുവാൻ ഒരു വഴി മാത്രം, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ട്. ആറാമത്തെ മല കാൽവറി മല അഥവാ ഗോൽഗോത്ത മല. തലയോടിടം എന്ന എന്നർത്ഥം ഈ മലയ്ക്ക്. ഇത് നമ്മുടെ രക്ഷയ്ക്കായി യേശു യാഗമായ മല. കള്ളന്മാരുടെ മധ്യത്തില് രക്ഷകൻ മൂന്നാണിയില് ആറ് മണിക്കൂർ തൂങ്ങിക്കിടന്ന മല. ഏഴ് മൊഴികൾ ഉരുവിട്ട മഴ മല.
എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞ് യേശു ജീവനെ വെടിഞ്ഞ മല. നമ്മുടെ ജീവിതത്തിലും പിതാവിനെ നോക്കി നമ്മുടെ ദൗത്യം പൂർത്തീകരിച്ചുവെന്ന് നമുക്ക് പറയാനാകുമോ? പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിലേക്ക് നമുക്ക് നോക്കാം. ഏഴാമത് ഒലിവുമല, മഹത്വത്തിന്റെ അനുഗ്രഹത്തിന്റെ മല. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു, ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നത് അവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞ് അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ പതിനൊന്നില് ഇത് കാണുവാൻ സാധിക്കും. ഈ മല പ്രതീക്ഷയുടെ മലയാണ്. ജീവിതത്തില് പർവ്വതം പോലെ വഴിമുട്ടി നിൽക്കുന്ന ജീവിത പ്രശ്നങ്ങളുണ്ടോ? നല്ലവനായ ദൈവം ഉത്തരം അരുളും. കാരണം യഹോവ പർവ്വതങ്ങളുടെയും താഴ്വരയുടെയും ദൈവമാവുന്നു. നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമ്മുടെ പ്രാണനാഥൻ വരും, നമ്മെ മാറോടണയ്ക്കും. വിശുദ്ധിയെ തികച്ച് ആ നല്ല ദിവസത്തിനായി ഒരുങ്ങിയിരിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ.